നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. അഴീക്കോട് അമ്മയെയും രണ്ടു മക്കളെയും കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മീൻകുന്നിൽ മഠത്തിൽ ഭാമ, മക്കളായ ശിവാനന്ദ്, അശ്വന്ത് എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം.
അഴീക്കോട് അമ്മയെയും മക്കളെയും കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മീൻകുന്നിൽ മഠത്തിൽ ഭാമ നാൽപ്പത്തിനാല് വയസ്സ്, മക്കളായ ശിവാനന്ദൻ പതിനാല് വയസ്സ്, അശ്വന്ത് പതിനൊന്ന് വയസ്സ് എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം. ഇന്നലെ രാത്രി മുതൽ ഇവരെ കാണാതായിരുന്നു. ഇന്ന് പുലർച്ചെയോടെയാണ് കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മക്കളെ കിണറ്റിൽ എറിഞ്ഞ ശേഷം അമ്മയും കിണറ്റിലേക്ക് ചാടുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. അമ്മ മാനസിക വെല്ലുവിളി നേരിടുന്നതായി പോലീസ് പറഞ്ഞു. ഇതിന് ചികിത്സ തേടിയതായും ബന്ധുക്കൾ പറഞ്ഞു. വ്യാഴാഴ്ച രാത്രി ഇവരോടൊപ്പം ഭർത്താവ് ഉണ്ടായിരുന്നില്ല. അമ്മയുടെയും സഹോദരിയുടെയും കൂടെയായിരുന്നു ഉണ്ടായിരുന്നത്. മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അയൽവാസികളാണ് കിണറ്റിൽ മൃതദേഹം കണ്ടത്. മത്സ്യത്തൊഴിലാളിയായ ഭർത്താവ് സുരേഷ് ബാബു ചാലിലെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. Samagra news, Kannur.